പയ്യെ അവനെ അണപ്പിച്ച് അണപ്പിക്ക്. അങ്ങോട്ട് വലിക്കുന്നുണ്ടോ?
ആ, എന്താ?
ഏ, എന്തേ?
സാധനം മീൻ പിടിച്ചതാ.
ആണോ?
എന്താ ചെയ്യും?
അയ്യോ,
ചൂണ്ടവള്ളി ഇത് പൊട്ടുപോയി.
വരുന്നില്ലല്ലേ?
വണ്ടി പിടിച്ചാണേ.
ആ, പിടി പിടിച്ചോളാം ചേട്ടാ. അവനെ അണപ്പിക്കണേ, ഒറ്റയടിക്ക് വലിച്ചാൽ അവൻ വിടത്തില്ല.
എടാ, വലപ്പിക്കാൻ ഈ സാമാനം ഇത് തോന്നല്ല.
ഒമ്പടാ, കേറിയല്ലേ?
ഇങ്ങോട്ട് പിടിക്കുന്നുണ്ട്.
വലിക്കുന്നുണ്ടോ? വലിക്കുന്നായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ. അവനെ
വീഡിയോ എടുത്തോ, നമ്മള് വെറുതെ പോയെന്ന് പറയണ്ട.
പിന്നെ പിന്നെ അല്ല, വീഡിയോ ലൈവാ.
ഞാൻ അന്യ പിടുത്താ പിടിക്കുന്നത്.
എന്നെ ഇവിടുത്തെ എന്ത് ആണോ?
അപ്പൊ ചൂണ്ടവള്ളി പിടിക്കും. കൈ അങ്ങ് അയച്ചേ, അതൊക്കെ അയച്ച് പിടിച്ചേ. അവിടെ വലിക്കുന്നില്ലേ?
ആ ആ
മുറുക്കൊന്ന് പിടിച്ചേ.
ആ, മുറുകെ പിടിച്ചേ.
ആ, ഇനി പതുക്കെ അങ്ങ് അയക്കാം.
ആ ആ ആ, എന്നിട്ട് എന്നിട്ട് അയക്കുക.
പതുക്കെ എങ്ങനെ അയക്കല്ലേ, മുറുക്കെ അങ്ങ് പിടിച്ചോ. ആ, ഞാൻ അങ്ങനെ പിടിച്ചോ. എന്നിട്ട് നൈസായിട്ട് കയ്യിൽ നിന്ന് കഴിഞ്ഞ് പൊക്കോളൂ, അവൻ പിടിക്കും.
ആ,
സാധനം പിടിച്ചിരിക്കുക.
പിടിച്ചിരിക്കല്ലേ?
ഒഴിക്കട്ടെ ഒഴിക്കട്ടെ.
ഇല്ല ഇല്ല, എന്റെ പൊന്നെ വലിയ ഐറ്റാണ് കയറി മുടക്കിയത്.
അങ്ങോട്ട് വലിച്ചോണ്ട് പോവാ. അതാ.
ഏ, അതെ അതെ അതെ, പിടിച്ചു നിർത്താ.
ആ, കുറച്ചേരം പിടിച്ചു നിർത്താം. ഇനി എങ്ങോട്ടെങ്കിലും മാറുമില്ലെന്നറിയാം.
അതെ അതെ, വിട്ട് വിട്ട് അവിടെ വോട്ട് വിടും, വിടണം, നല്ല പണിയുണ്ട്.
ബോട്ട് വരുന്നുണ്ടോ? വിട്ടേക്കണേ.
എന്റെ പൊന്നെ, വലിക്കുന്നുണ്ടല്ലേ?
ഇച്ചിരി ഐസ് കൊടുക്കുമ്പോ അങ്ങോട്ട് കൊണ്ടുപോകും.
ഇവനെ അണപ്പിച്ചണപ്പിച്ച് അത് അങ്ങനെ ഞാൻ ഒന്നുമില്ലേ വലി.
ഇത്
ഏ,
വലിയ
ബോട്ട് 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 വരുന്നുണ്ടേ,
സാധനമൊക്കെ
ഉണ്ടല്ലേ? ലൂസായി കേട്ടായി. ബോട്ട് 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 വരുന്നുണ്ട്.
ബോട്ട് വരുമ്പോ ദിവസമൊക്കെ വിടാം.
ലൂസാക്കിച്ചോ ആക്കിച്ചോ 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 ആക്കിക്കോ.
ചിലപ്പം അതിന്റെ എടാ. ഇവിടെ.